നിങ്ങൾക്ക് മണിച്ചിത്രത്താഴ് നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാടുന്ന ജാൻമണിയാണോ ഇഷ്ടം?
നറുക്കെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസാര ഇട്ടുണ്ട്. ആ കസാരയിൽ നിങ്ങൾ ഇരുന്നോളി. നിങ്ങൾക്കൊരു നല്ല സൂപ്പർ ചുരിദാർ ഉണ്ടാവും ട്ടോ.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
മഹനീയമായ കരങ്ങളാൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. മഹനീയമായ കരങ്ങളാൽ
بسم الله الرحمن الرحيم.
പൈസ പൊന്നാനി സമാദരണീയനായ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളുടെ മഹനീയമായ കരങ്ങളാൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
ആമീൻ, ആമീൻ, ആമീൻ.
നാടൻ വാക്കുകൾ കൊണ്ട് പിഞ്ചോമനകൾ മുതൽ വൃദ്ധജനങ്ങളെപ്പോലും പൊട്ടിച്ചിരിപ്പിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ കൊമ്പൻകാട് കോയ നസീർ എന്ന കുഞ്ഞാപ്പു ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നല്ലൊരു കയ്യടി കൊടുക്കുക. കൊമ്പൻകാട് കോയയും നസീർ എന്ന കുഞ്ഞാപ്പുവിനെയും വേദിയിലേക്ക് കൊടുക്കുക.
നല്ല രീതിയിലുള്ള ഒരു സംവിധാനമാണ് നമ്മളെ ജിപ്രോട്ടിലെ.
Chamber of commerce Ponnanikkara president M A Latheef Ponnani വേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിച്ചു. മൈസ ബോട്ടിക് ഇന്റീരിയർ വർക്ക് ചെയ്ത ഹൈടെക് എഞ്ചിനീയർ കോമേഴ്സ് പൊന്നാനിക്കര president MA Latheef കൈമാറുന്നത്.
ആ, ഇപ്പോഴാണ് ഒരു എനർജി വന്നത്. മറ്റേത് ഇവിടെ ഇയാൾ നിന്നുകാണ്ട് ഇങ്ങനെ മൂതൊക്കെ കൊടുക്കേ. ഇന്ന് അടിയില്ല, സ്റ്റേജിൽ അടി ഉണ്ടാവില്ല. അതാണ്. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? ആഹാ, ഇവിടെ കൂപ്പണൊക്കെ എല്ലാരും ഇതിലിട്ടിട്ടില്ലേ? ഇട്ടിട്ടില്ലേ? ആ, എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളെ മൈസ ബ്യൂട്ടിക്കിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച് നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. അതിനാദ്യം തന്നെ നമ്മളെ മൈസന്റെ ആൾക്കാരോട് നമ്മൾ നന്ദി പറയാം. ആ സക്കരിയ, എന്താണ് ഉഷാറൊക്കെയല്ലേ? ആ, അപ്പൊ നമുക്ക് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കും. എന്താണ് സൈന കൊടുത്തിട്ടില്ല. സൈനൊക്കെ പിന്നെ കൊണ്ടുവരാം നമുക്ക്. ഒരു ദിവസം ഞങ്ങൾ വരുമ്പോ കൊണ്ടുണ്ട്. സൈന കൊടുത്തിട്ടില്ല. സൈന ഞങ്ങൾ കണ്ടില്ലേ വീഡിയോയില്? ആ, ഒരു വട്ടം കണ്ടില്ലേ? അപ്പൊ ഇനിയും കൊണ്ടുവരും. അടുത്ത പരിപാടിക്ക് ആകുമ്പോ കൊണ്ടുവരാം. എന്തായാലും കുഞ്ഞാപ്പ രണ്ടു വാക്ക് സംസാരിച്ചു കൊടുത്താ.
അസ്സലാമു അലൈക്കും. കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോ മൈസ ബ്യൂട്ടിക്കിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിനും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിനും ഒരുപാട് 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 സന്തോഷം. കുഞ്ഞാപ്പൂവിനെ ഏറ്റെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. നിങ്ങൾക്ക് കൊമ്പങ്ങാട് കോയനാണോ ഇഷ്ടം, കുഞ്ഞാപ്പൂനാണോ ഇഷ്ടം? അതാ വേണ്ടേ, വാപ്പച്ചിയും മോനിച്ചിയും. അപ്പൊ രണ്ടാളും നിങ്ങൾ ഇഷ്ടപ്പെടണം കേട്ടോ. അപ്പോ നിങ്ങൾക്ക് സൈനാത്തനെ വേണ്ടേ, കോയനും കുഞ്ഞാപ്പൂനെ വേണ്ടേ? ഇടക്ക് ഞാൻ നീർക്കോലി വീരാനാവട്ടോ. അപ്പോ നമുക്ക് പ്രോഗ്രാം ഉഷാറാക്കിയാലോ? ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ്? ഫസ്റ്റ് പ്രൈസ് അല്ലേ ടിവിയാ, സെക്കൻഡ് പ്രൈസോ?
ആ പിന്നൊക്കെ പ്രോത്സാഹനം. അപ്പൊ TV പ്രോത്സാഹനം എടുക്കാൻ വേണ്ടി, TV എടുക്കാൻ വേണ്ടി.
അപ്പൊ നമുക്ക് അല്ല,
ആ ഇവിടെ ഉണ്ടാവണ ആള്, ടിവിന്റെ ആള് ഇവിടെ ഉണ്ടാവണം.
ഫസ്റ്റ് പ്രൈസ് ലാസ്റ്റ് എടുക്കല്ലേ? അങ്ങനല്ലേ? ഫസ്റ്റാ ആദ്യം ആ കേൾക്കോലിയേ? ആ അങ്ങനെ കുലുക്കി കാര്യമില്ല. നിൽക്കാൻ ഇങ്ങോട്ടെ അടുത്ത റബ്ബ്.
എന്നാ കോയ കുലിക്ക്
ആ ഇതിമൊന്നും എഴുതിയിട്ടില്ല.
അത് തിരിച്ചു പിടിച്ചേ.
ആ അത് ശരി.
സ്പോട്ട് ആൻഡ് വിന്ന് കൂപ്പൺ.
എടാ ചെങ്ങായി, അത് ഇതിന്റെ പേരാണ്, ഇംഗ്ലീഷാണ്, എനിക്കറിയില്ല. ഇങ്ങോട്ടെ ഞാൻ വായിച്ചോളാം.
ആറിയും ഡൈനോസർ അല്ല, ദിനേശൻ കെ പൊന്നാനി.
ഡൈനോസറോ? ആ ദിനോസർ.
ദിനേശൻ കെ പൊന്നാനി ഇവിടെ ഉണ്ടോ?
അവസാന 3182 അവസാനൊക്കെ. ആ ഇങ്ങോട്ട് കയറി വാ.
ദിനേശൻ കെ
അപ്പൊ നമ്മളെ TV അടിച്ചിരിക്കണത് ആ അത്
26 833.
ആ നല്ലൊരു കയ്യടി എടുക്ക്, നല്ലൊരു കയ്യടി എടുക്ക്.
ബാക്കി പറഞ്ഞിട്ട്
അപ്പൊ അങ്ങോട്ട് കേറുന്ന ആ ഫസ്റ്റ് സമ്മാനം അത് കൊടുത്തില്ല. ഇപ്പൊ തന്നെ കൊടുക്കല്ലേ
അതാ നല്ലേ, സ്പോട്ടിൽ കൊടുത്തുവിടെ.
ആ തങ്ങൾ മുന്നിൽ കിട്ടി തങ്ങൾ.
അടിച്ചിട്ട് നല്ലൊരു കച്ചടി കൊടുക്കേ. ദിനേശേട്ടാ ഹാപ്പി അല്ലേ? ആ കൊമ്പങ്ങാട് തറവാട്ടിൽ എടുത്തേ.
ആ സൈനത്തെ ഏ
സൈനാത്ത് അല്ലടോ, സൈനുദ്ദീൻ.
ആ ഞാൻ വിചാരിച്ചു സൈനാത്തോ
ലാസ്റ്റ് നമ്പർ 6906.
ഇല്ലാത്തൊരു കഥ.
വെറുതെ അല്ല, മൂപ്പരന്റെ മൂപ്പരെ പേര് ചെവി കൂടെ സൈനുദ്ദീൻ, സൈനുദ്ദീൻ, ചങ്ങല സൈനുദ്ദീൻ. കൊടുക്കടി കച്ചടി. ആ സലാമാണ് തോന്നുന്നുണ്ട്, സലാം സലാം പൊന്നാനി. ലാസ്റ്റ് നമ്പർ 4836.
ആ നോക്കാം.
അങ്ങോട്ട് വെറ്റേ. ഇതേതാ ഭാഷ എന്നുള്ള അറിയണല്ലേ, ഞാൻ പഠിച്ചാത്താണ്. ഇവിടെ എന്താണ് എവിടെ സലാം എഴുതി SHCAM കാമെന്ന വായിച്ച.
അല്ല നമ്പർ പറ, നമ്പർ പറ, നമ്പർ പറ.
ആന
നല്ലൊരു കൈ ഒഴുക്കി. ഇതാക്കോ സമ്മാനം കിട്ടി, സമ്മാനം കിട്ടി.
നല്ലൊരു സ്ഥലം, വളിക്ക് സ്ഥലം. മൊത്തം എന്നാണോ?
അല്ല അതെന്താ രണ്ടു വട്ടം
നിങ്ങൾക്ക് എത്ര പേരാ? ആ അള്ളാ കുടുംബം മൊത്തം കൊണ്ടുപോയി.
ആ
ഭാര്യന്റെ പേരാ. നല്ലൊരു കച്ചടി കൊടുക്കേ.
വല്ലാത്തൊരു കഥ.
ആ നമ്പർ ചോദിച്ചിട്ടില്ല എന്നെ. കുട്ടിക്ക് എല്ലാരും നല്ലൊരു കച്ചടി കൊടുക്കേ.
കുഞ്ഞു മുഹമ്മദ് മറക്കണ്ട, ഇങ്ങോട്ട് പോയി.
അപ്പൊ നിങ്ങളാരും ഇത് മറക്കണ്ട. കുഞ്ഞു മുഹമ്മദ്
അയ്യവാ നമ്മളെ കോയിന്റെ പ്രായമുള്ള ആളാണ്. കൊടുക്കി ആ ഒരു ഫോട്ടോ തന്നെ എടുത്തോളി.
നരിപ്പറമ്പ്. ഓയ്
സമ്മാനൊക്കെ അവിടുന്ന് പോകുന്നുണ്ടോ നോക്കിട്ടോ, ലാസ്റ്റ് വരുന്നവർക്ക് കൊടുക്കണ്ടാവില്ല. ആ പേരെന്ന് പറഞ്ഞു
ആന കൊടുക്ക കയ്യടി.
കൊടുക്കി കൊടുക്കി കയ്യടി കൊടുക്കി സമ്മാനം കൊടുക്കി.
അവരെ കൊടുക്ക്.
കസാര അവിടെ ഇട്ട കസാരകളിൽ നിങ്ങൾ സ്ഥാനം പിടിക്കുക. ആ സ്ഥാനം പിടിച്ച കസാരകളിൽ നിങ്ങൾക്കായിട്ടുള്ള ചുരിദാർ ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മളെ ടോപ്പുകൾ ഉണ്ടാവും. ഓക്കെ, ഒരു കസാരയിൽ ഒരാളിരിക്കാൻ പാടുള്ളൂ.
നോക്കട്ടെ, അതിലെവിടെ എവിടെ നോക്കട്ടെ, ഉണ്ടോക്കട്ടെ, എവിടെ ചുരിദാറൊക്കെ
കസാരകൾ ഇട്ട കസാരകളിൽ നിങ്ങൾ ഇരുന്നോ.
ഒന്ന് കൊടുക്കല.
കസാരകളിൽ നമ്മളെ മൈസ എന്നുള്ള ഒരു ബാർകോഡ് നിങ്ങൾ ഇരിക്കുന്ന കസാരന്റെ ബാക്കിൽ, ഷോൾഡറിൽ വെക്കുന്ന ബാക്കിൽ ഒരു ബാർകോഡ് ഉണ്ടാവും. ആ ബാർകോഡ് എത്ര രൂപ അതിമ പ്രൈസ് ചെയ്തിട്ടുണ്ടാവും. അടുത്തത് 1800 രൂപയുടെ ചുരിദാർ അതിമുണ്ടാവും.
അല്ല, ഒരു മിനിറ്റ്, നിക്കണോര് കാലിന്റെ അടിയുടെ ചെരുപ്പിലെത്തേലൊക്കെ എഴുതിക്കണോ? അതിലെന്തേലും ഉണ്ടെങ്കിൽ അത് ചിലപ്പോ കിട്ടിയിട്ടുണ്ടെങ്കിലോ? അതില്ലേ? ആ, അതില്ലോ, ആളുകൾക്ക് ഇല്ല ആള്.
അതാ
ചുരിദാറോ
1800-ന്റെ ചുരിദാർ. നല്ലൊരു കൈയ്യടി പിടിക്കുക. അതാരാ? ആർക്കാ? അയ്യോ, 1800 റുപ്യ ചുരിദാറാട്ടോ. എന്താ പടച്ച റബ്ബേ.
നല്ല
ഏ ആ ആ മെല്ലെ കുലിക്കേ.
നമ്മുടെ ഷോപ്പിന്റെ ഏതോ ഒരു ഭാഗത്ത്, ഫ്രണ്ടോ ബാക്കോ ആ ഭാഗത്ത് നമ്മളൊരു ചുരിദാർ വെച്ചിട്ടുണ്ടാവും.
പടച്ച റബ്ബേ, കള്ളം കയറാൻ
നമ്മുടെ ഷോപ്പിന്റെ ഒരു ഭാഗത്ത് ഒരു ചുരിദാർ വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെടുത്ത് കൊണ്ടുപോയിക്കോളൂ.
നിങ്ങക്ക് മണിച്ചിത്രത്തായാലും നാഗവല്ലിന്നാണോ ഇഷ്ടം, കൊമ്പങ്കാടുന്ന് ജാൻമണിയാണോ ഇഷ്ടം? ജാൻമണി. അപ്പൊ ആ ജാൻമണിന്റെ ഒരു വോയിസ് എടുത്താലോ? നിങ്ങളെ സപ്പോർട്ട് ചെയ്യോ? യാരത്?
കൊമ്പക്കാട് പോയ വാതിലൊർക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലൊർക്കേന്ന്. ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തിൽ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുച്ചിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. Thank you, thank you. നല്ലൊരു കച്ചടി തന്നാ. Okay
okay okay.
ആ സൈനല്ല, മൈനാണ്. ആ പൊന്നാർ ചങ്ങായി.
വണ്ടി ഓടിക്കണം. മതി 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 മതി, കേറ് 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 കേറ്. തൂങ്ങല്ലേ, ഓരോ മേത്തേക്ക് തൂങ്ങല്ലേ.
<laughs>